ഇന്ത്യൻ ഫുട്ബോളിൽ വളരെ ചെറിയ കാലം കൊണ്ട് ഇമ്പാക്ട് ഉണ്ടാക്കിയെടുത്ത വിദേശ താരങ്ങളുടെ പേരെടുത്ത് നോക്കിയാൽ അതിൽ മുന്നിൽ തന്നെ ഉണ്ടായിരിക്കും ഫ്രഞ്ച് മിഡ്ഫീൽഡറായിട്ടുള്ള മാദി തലാലിന്റേത്. പഞ്ചാബ് എഫ്സിയിലൂടെ ഇന്ത്യൻ ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിച്ച് അദ്ദേഹം ആദ്യ സീസണിൽ വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള പ്രകടനം തന്നെയായിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കാഴ്ചവെച്ചത്. അതിനുശേഷം കൊൽക്കത്തയിലെ വമ്പന്മാരായിട്ടുള്ള പഞ്ചാബ് എഫ്സിയിലേക്ക് അദ്ദേഹം ചേക്കേറുകയായിരുന്നു. പഞ്ചാബിൽ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വൈകി ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഈസ്റ്റ് ബംഗാളിൽ സഹിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരത്തിൽ കാൽമുട്ടിനെയൊക്കെ പരിക്ക് മൂലം അദ്ദേഹത്തിന് കുറെ കാലം പുറത്തിരിക്കേണ്ടി വന്നു. റിക്കവറി റീഹാബിലിറ്റേഷനും കഴിഞ്ഞ് വളരെ വേഗം, അതായത് റീഹാബിലിറ്റേഷൻ പീരീഡും റിക്കവറി പീരീഡും അധികം എടുക്കാതെ വേഗം അദ്ദേഹം ടീമിലേക്ക് തിരികെ വന്നു. അതിന്റെ പരിക്കിന്റെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിനെ വലച്ചതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊരു മികച്ച പെർഫോമൻസ് ഈസ്റ്റ് ബംഗാളിൽ അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. അത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിനെയും ബാധിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈസ്റ്റ് ബംഗാൾ മാനേജ്മെന്റുമായിട്ട് സംസാരിച്ച് തങ്ങളുടെ കരാർ മ്യൂച്വലി ടെർമിനേറ്റ് ചെയ്ത് മറ്റൊരു ക്ലബിലേക്ക് അഭയം കണ്ടെത്തുകയായിരുന്നു. ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന ജംഷഡ്പൂർ എഫ്സിയിലേക്കാണ് അദ്ദേഹം ചേക്കേറിയിരിക്കുന്നത്. നമ്മുടെ ഖാലിദ് ജമീൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ജംഷഡ്പൂരിനെ അദ്ദേഹം പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ച് പോയപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള അനുയായിയായിട്ടുള്ള സ്റ്റീവൻ ഡയസിനെ ജംഷഡ്പൂരിന്റെ പരിശീലകനായി അദ്ദേഹം നിയമിച്ചിട്ടുണ്ട്. ഖാലിദ് ജമീലിന്റെ ദീർഘകാലം അസിസ്റ്റന്റ് ആയിരുന്ന സ്റ്റീവൻ ഡയസാണ് ഇപ്പോൾ ജംഷഡ്പൂരിന്റെ പരിശീലകൻ. ഈ ഒരു പരിശീലകന്റെ കീഴിൽ ഫ്രഞ്ച് മിഡ്ഫീൽഡറായിട്ടുള്ള മാജിദ് തലാലിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് കാത്തിരുന്ന് കാണാം. ഗോൾ അടിക്കാനും അടിപ്പിക്കാനും മിടുക്കനായിട്ടുള്ള ഈ ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡർ ജംഷഡ്പൂർ എഫ്സിക്ക് വളരെ വലിയൊരു മുതൽക്കൂട്ടാകും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പം എന്തെങ്കിലും പിഴവുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. Thank you for your support so far.